ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അജി ചക്കരക്കുട്ടൻ രാണ്ട പോനു. കുഞ്ഞ് പോവുക. കുഞ്ഞാണെങ്കിൽ സ്കൂളിൽ പോകാൻ തുടങ്ങുക. പിന്നെ പൊതിയൊക്കെ എടുത്ത് വെച്ചു, വെള്ളമെടുക്കുന്നു. പക്ഷേ കുഞ്ഞിനും എനിക്കും എല്ലാം, ഞങ്ങൾ ഇന്നലെ ഇച്ചിരി പണി കൂടുതലായിരുന്നു. വൈകിട്ടെല്ലാം നമ്മൾ കോഴിവെള്ളമൊക്കെ നീക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നമ്മളത് നീക്കിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു പിന്നെ അതിൻ്റെ ആ ഒരു സ്മെല്ല്, ഞങ്ങൾ പിന്നെ മാസ്കൊക്കെ വെച്ചുകൊണ്ട് നമ്മളത് നീക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് അതിനൊരു പ്രത്യേക ഒരു ഇതാണ്, ഒരു ഗ്യാസാണ്. അപ്പം നമുക്കൊരു അസ്വസ്ഥതയൊക്കെ തോന്നും. എനിക്കും അജുമോനും ഒരു അസ്വസ്ഥതയൊക്കെ ആയിരുന്നു. പക്ഷേ അന്നേരം രാത്രി ആവി അങ്ങ് പിടിച്ചിട്ട് കിടക്കുവാന്ന്, നമുക്ക് കുഴപ്പമില്ല. പണിയെല്ലാം കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേന് ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഉള്ളതൊക്കെ കഴിച്ചിട്ട് അങ്ങ് കിടക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് എൻ്റെ മുത്ത് അതിനൊരു തലവേദനയായിരുന്നു. പിന്നെ അല്ലെങ്കിൽ അജുമോന് ഇടയ്ക്ക് ഇതുപോലെ അവന് അലർജിയുടെ ഇതുള്ളത് കൊണ്ട് ഇടയ്ക്ക് ഇതുപോലെ തലവേദന വരും. എന്ത് മക്കളെ?
കുട അങ്ങ് ഇളകിയെന്ന്.
ആ കുട അങ്ങ് ഇളകിയെന്നൊക്കെ പറയുക. അജു ഒന്നും ശ്രദ്ധിക്കുന്നില്ല. അജു പോവാനുള്ള തിരക്കില്ല. മോനെ മുടി ഇരിയൊക്കെ മക്കളെ. അജുമോ പോവാനുള്ള തിരക്കില്ല. അതുകൊണ്ട് പുട്ട് രാവിലെ കഴിച്ചു. പക്ഷേ കുഞ്ഞിന് പിന്നെ അങ്ങനെ അവന് ചെറിയ തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ കഴിച്ചാൽ അങ്ങ് ഛർദ്ദിച്ചു. പിന്നെ എന്നും ഇഷ്ടം കൂടുതലും പിന്നെ ഇതുപോലെ ഒന്നീ ചിക്കൻ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വറുത്ത് കൊണ്ടുപോകാൻ ഇഷ്ടമൊക്കെയാണ്. പിന്നെ അല്ലെങ്കിൽ പിന്നെ അജുമോന് ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയോ പയറ് മെഴുക്ക് പുരട്ടിയോ പിന്നെ ചമ്മന്തി അല്ലെങ്കിൽ മുട്ട പൊരിച്ചത്. മിക്കവാറും എന്നും നമ്മുടെ വീട്ടിൽ ഉള്ളത് മുട്ടയായതുകൊണ്ട് എന്നും മുട്ട പൊരിച്ചതും ചമ്മന്തിയൊക്കെ ആയിരിക്കും. മാങ്ങാച്ചാറും അങ്ങനെയൊക്കെയാണ്. അവൻ പറയും അത് മതി എന്ന് പറയും. അന്നേരം ഉള്ളത് നമ്മൾ കൊടുത്തു വിടുന്നത് അതൊക്കെ കാണും, അതൊക്കെ കൊടുത്തു വിടും. ഒന്നും ചെയ്തിട്ടില്ല ഇന്ന്, ട്യൂഷന് പോയില്ല, സമയമൊന്നും ആയില്ല. പിന്നെ പുട്ട് പിന്നെയും വെന്തോണ്ടിരിക്കുക മക്കളെ.
മേളിൽ പട്ടിയുണ്ട്.
ആ മേളി പട്ടിയുണ്ട്, അതുകൊണ്ട് വടിയൊക്കെ എടുത്തോണ്ട് പോവുക. മേളി കൊണ്ട് വെച്ചിട്ട് പോകാൻ. തലമുടി ഈരിയില്ല, ഇല്ല തലമുടി ഈരിയില്ല. തലമുടി ഈരിക്കും മക്കളെ. ആ നിന്നെ തലമുടി ഒന്ന് ഈരി കൊടുക്കട്ടെ. നോക്കട്ടെ, ഇങ്ങോട്ട് നിൽക്ക്. അങ്ങനെ കുഞ്ഞിൻ്റെ തലമുടി ഒന്ന് ഈരി കൊടുത്തു. മുഖം ഒന്ന് കാണിക്കാവോ? ഒരു ഹായ് പറയാവോ? അങ്ങനെ എൻ്റെ കുട്ടൻ, നമ്മുടെ കുട്ടൻ കണ്ട് പോകാൻ പോകുന്നു. പിന്നെ ഞാനും കൂടെ കൂടെ ചെല്ലും. എനിക്കൊരു സാധനം തരാറുണ്ട്, തന്നില്ലെന്ന് തരുമോന്നറിയത്തില്ല. എന്ന് പോയിട്ട് തിരിച്ച് വന്ന് തരും. അത് തപ്പിപ്പിടിച്ച് കൈ എന്നിട്ട് തന്നു. ഒരു ഉമ്മ തരാറുണ്ട്, ഒന്നും രണ്ടും മൂന്നും ഉമ്മ തരാറുണ്ട്. പൈസ എടുത്തായിരുന്നോ അജുമോനെ? വണ്ടിക്കൂലിക്കുള്ളതൊക്കെ എടുത്തോ? ആ കുഞ്ഞ് പോകുന്നു. ബാഗൊന്നും പുതിയത് ഇതുവരെയായിട്ടും എടുത്തിട്ടില്ല. അതേ ബാഗ് തന്നെ ഇപ്പോഴും.
കഴിച്ചിട്ടിട്ടേക്ക്.
ആ തയ്ച്ചൊക്കെ ഇട്ടേക്കും, രണ്ടും മൂന്നും പ്രാവശ്യം കണ്ടോ കാണിക്കുന്നുണ്ട്, തയ്ച്ചൊക്കെ ഇട്ടേക്കും. സമയം പോകുന്നു വിട്ടാ.
കഴിഞ്ഞ പ്രാവശ്യം എല്ലാം കാണാമായിരുന്നു. അതുപോലെ ഇപ്പൊ നല്ലതായിട്ട്
ആ അജുമ നല്ലതായിട്ടങ്ങ് തയ്ച്ചു. അതുകൊണ്ടിപ്പം അങ്ങനെ ഇതാവത്തില്ല, പോവത്തില്ല.
കഴിഞ്ഞ ദിവസം ഒരു വേന
ആ ആ കഴിഞ്ഞ ദിവസം ഒരു പേന അതുവഴി ഇറങ്ങിപ്പോയത് കൊണ്ട് പിന്നെയും കൊണ്ടുവച്ച് തയ്ച്ചു. അങ്ങനെ ദാണ്ട പോന്നു. ഇതാണ് തെന്നി വീഴാതെ പോണേ. ചുമയുണ്ട്. വിക്സ് ഒന്ന് എടുത്തായിരുന്നു മക്കളെ കൈ? ആ സാറിൻ്റെ കയ്യിലുണ്ട് വിക്സ്. അങ്ങനെ പോവുക. ഇന്നലെ ഞങ്ങൾ കോഴിക്കൂട്ടി നിന്ന സമയത്ത് പിന്നെ അജുമോൻ്റെ സാറ് വിളിച്ചായിരുന്നു. അജുവിനോട് ചോദിച്ച് വിളിച്ചിട്ട് മോനെ ടൈം ടേബിൾ ഇന്നത്തേത് നിനക്ക് കിട്ടിയോ, വന്നിട്ട് ഇട്ടിട്ടുണ്ട്, എടുത്ത് നോക്കണേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുട്ടൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കാണാം. അതുകൊണ്ട് പോന്നു, അതുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അവിടെ മേളിലോട്ട് ചെല്ലുന്നിടത്ത് നമ്മുടെ ഹസൻകുട്ടിയണ്ണൻ്റെ കടയുടെ അവിടെ പിന്നെ ഇഷ്ടംപോലെ പട്ടികളുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യങ്ങൾ. പിന്നെ നമ്മുടെ പിന്നെ ഇന്നലെ വൈകിട്ടൊന്ന് വിളിച്ചപ്പോഴത്തേക്ക് ഒന്നും ചെയ്തില്ല കേട്ടോ. എനിക്ക് ഒരു നമ്മളത് അതിനകത്ത് നമ്മളിങ്ങനെ കയറി നിൽക്കുമ്പം നമുക്ക് ഒരു അസ്വസ്ഥതയാണ്. ഇതുങ്ങളെല്ലാം കൂടി ഇതുങ്ങളെ വെളിയിലിറക്കി നിർത്തിയാൽ നമ്മൾ തീറ്റി കൊടുക്കുകയെല്ലാം ചെയ്യുന്നത്. മുറ്റമൊന്നും തൂത്തില്ല. എനിക്ക് ശരീരം മൊത്തം അങ്ങ് നമുക്കൊരു ഇച്ചിരി കഴിയുമ്പോഴത്തേന് മാറും. ഞാനൊരു പാരസെറ്റാമോൾ എടുത്തു. രാത്രിയിലൊന്നും ഒരു കുഴപ്പം, രാവിലെ എണീറ്റപ്പോഴാണ് ഇതാ ഒരു പ്രശ്നം. നമ്മൾ രാത്രിയിലാകുമ്പോൾ ഇവിടെ കഴുകിയിട്ടില്ലെങ്കിൽ ഇവിടെ ഇവർ ഇവിടെ എല്ലാം അങ്ങ് കയറി നിന്ന് ഇവിടെ കയറി നിന്ന് അങ്ങ് തൂറിയൊക്കെ അങ്ങ് ഇടും. അപ്പം പിന്നെ ഇവിടെ എല്ലാം കഴുകി അങ്ങ് ഇടും. ഇവിടെ അങ്ങ് കഴുകി ഇട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് ഭയങ്കര പാടായിരിക്കും ഇങ്ങോട്ട് കയറി വരാൻ, തെന്നി അടിച്ച് വീഴും. പിന്നെ അന്നേരം അവരതിനകത്ത് ഒന്ന് കിടന്ന് തൂറുകയും എല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമ്മളെല്ലാം നീക്കി വാരി കോരിക്കളയാം. ആഴ്ച ഒരു ദിവസവും നമ്മൾ നീക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ ഭയങ്കര പാടായിരിക്കും. ചിലർ പറയും 6 മാസം കൂടുമ്പോഴുമൊക്കെ നീക്കിയാൽ മതി. ഇവിടെ അങ്ങനെയൊന്നുമല്ല. നമുക്ക് നമ്മുടെ വീടിനോട് ചേർന്ന് വെച്ചേക്കുന്നതുകൊണ്ട് കണ്ടില്ലേ, നമ്മുടെ വീടിനോട് ചേർന്ന് വെച്ചേക്കുന്നത് കൊണ്ട് നമ്മളത് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ ഇവിടെയൊക്കെ കഴുകിയില്ലെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും. ഇത് മഴയൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. മഴയൊന്നും ഇല്ലെങ്കിൽ നല്ല വെയിൽ സമയത്താണെങ്കിൽ നമുക്ക് കഴുകിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. കാരണം അത് അവർ അന്നേരം അന്നേരം തൂറിയിടുന്നതെല്ലാം അവിടെ കിടന്നങ്ങ് ഉണങ്ങിക്കോളും, ഉണങ്ങും. അങ്ങനെ അന്നേരം പിന്നെ കുഴപ്പമില്ല, കഴുകിയില്ലെങ്കിലൊന്നും കുഴപ്പമില്ല. പിന്നെ മഴ പെയ്യുമ്പോൾ ചെറിയ ചാറ്റുമഴയൊക്കെ പെയ്യുമ്പോഴത്തേന് അതെല്ലാം ഇതുപോലെ തവിട് പോലെ പൊടിഞ്ഞു വന്നിരിക്കും. നമ്മൾ കോരി എടുത്ത് അങ്ങ് മാറ്റിയിട്ട് നമ്മൾ ഒരൊറ്റ കഴുകി കഴുകി അങ്ങ് വിട്ടാൽ മതി. വേനൽക്കാലത്തൊക്കെ അത് മതി. പക്ഷേ ഈ സമയങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പിന്നെ ഇതുപോലെ ചാറ്റമഴ പെയ്ത് കഴിഞ്ഞാൽ അളിഞ്ഞു പൊളിഞ്ഞ് ഇങ്ങനെ കിടക്കും. നമ്മൾ ചവിട്ടിയാൽ നമ്മൾ തെന്നി അടിച്ച് വീഴും. അതുകൊണ്ട് പിന്നെ അന്നന്ന് അത് മാത്രമല്ല, നമ്മുടെ അച്ചാച്ചൻ കിടക്കുന്ന മുറി കണ്ട ഇവിടെ ആയതുകൊണ്ട് അച്ചാച്ചന് ഓൾറെഡി ശ്വാസം മുട്ടലുള്ള ആളാണ്. അതിൻ്റെ കൂടെ നമ്മൾ പിന്നെ ഇവിടെ വൃത്തിയാക്കി കഴുകിയൊന്നും കളഞ്ഞില്ലെങ്കിൽ ഭയങ്കര സ്മെല്ലായിട്ട് അച്ചാച്ചന് ശ്വാസം മുട്ടി അച്ചാച്ചൻ്റെ ജീവൻ പോവും. അച്ചാച്ചന് മണം ഇത് അറിയത്തില്ല. മണത്തിൻ്റെ ഒന്നും അച്ചാച്ചന് നാറുന്നതോ അതിൻ്റെ മണമോ അത് അച്ചാച്ചന് അറിയത്തില്ല. ചെവിക്ക് കേൾവിക്കുറവുണ്ട്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ അച്ചാച്ചന് നമ്മുടെ 5 ഇന്ദ്രിയങ്ങളിൽ 2 ഇന്ദ്രിയങ്ങളുടെ ഇത് അച്ചാച്ചന് അറിയത്തില്ല. പിന്നെ പിന്നെ മണം പിന്നെ ഇതൊന്നും അച്ചാച്ചന് അറിയത്തില്ല. അതുപോലെ ചെവിക്ക് കേൾവിക്കുറവ്, രണ്ട് കാര്യങ്ങൾ അച്ചാച്ചന് ഇതാ ഒരുപാട് നാളായി അങ്ങനെ. പിന്നെ ചെവി ഇപ്പം തീരെ അങ്ങ് കേൾക്കത്തില്ല. എനിക്കാണെങ്കിൽ ഭയങ്കര ആഗ്രഹം, ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിക്കുവാന്നപ്പോൾ ഓരോരുത്തർ പറയും ഓരോ വിലയാണ്, 18,000 രൂപയാണ്. പിന്നെ നമുക്ക് പിന്നെ പിന്നെ ചെവി കേൾക്കാനുള്ള ഇയർഫോൺ മേടിച്ച് കൊടുക്കണമെങ്കിൽ പിന്നെ അതിന് ഭയങ്കര പിന്നെ പൈസയാണെന്ന് പറയും. പിന്നെ അപ്പം അതിനൊക്കെ അതുകൊണ്ടൊക്കെ പിന്നെ നമ്മൾ അതൊന്നും മേടിക്കുന്നില്ല. അതാ ചെവിയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെവി കേൾവിക്കുറവിന് എന്തുവാ അതിന് പറയുന്നത്, അത് മേടിക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷിയൊന്നും നമുക്കില്ല. അതുകൊണ്ട് എനിക്കാണെങ്കിൽ ഒരുപാട് നാളുകൊണ്ട് അപ്പം ഞാനന്നേരം ഓർത്തു 2000-ഓ 3000-ഓ ഒക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും മേടിക്കാം. അപ്പം ഇവിടെ അടുത്തൊരമ്മ വെച്ചായിരുന്നു. വെച്ചപ്പം ഇതുപോലെ അതിന് ഭയങ്കര പൈസയാണെന്ന് പറഞ്ഞു. നമ്മുടെ സുഭാഷിണിയമ്മ അന്ന് കണ്ട് സുഭാഷിണിയമ്മ അത് 18,000-ഓ 20,000 എത്രങ്ങാണ്ട് രൂപയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് വിഷമം. നമുക്ക് അങ്ങ് ഈ ആ പൈസയൊക്കെ നമ്മളൊക്കെ പിന്നെ എപ്പോഴൊന്നും നമ്മുടെ കയ്യിൽ എടുക്കാനില്ല. രാവിലെ അജിമോനൊരു ചക്ക പറിച്ചു കൊണ്ട് തന്നു. പിന്നെ എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷിബിയക്ക മേളിലത്തെ നമ്മുടെ ഹസൻകുട്ടിയണ്ണൻ്റെ അവിടുത്തെ ഷിബിയക്ക ഉണ്ടല്ലോ, പിന്നെ ഷീജാക്കയുടെ അനിയത്തി ഹുസൈനണ്ണൻ്റെ വൈഫ് ഇന്ന് പിന്നെ തിരിച്ച് പിന്നെ ദുബായിലോട്ട് പോവുക. ഇന്ന് 5 മണിയാകുമ്പം ഇവിടുന്ന് പോവും. അന്നേരം അമ്മ ഇതുപോലെ പറഞ്ഞായിരുന്നു പോവുമെന്നപ്പം ആ ഷീബിയക്ക വന്നു കഴിഞ്ഞിട്ടൊരു ചക്ക തിന്നില്ലെന്ന് അമ്മ പറഞ്ഞു. കാരണം കടയിലെ പണിയെല്ലാം കൂടെ ആകുമ്പോഴത്തേനും അവർക്കും എല്ലാം കൂടെ ഒന്നും ഒക്കത്തില്ല, ചക്ക വേവിപ്പൊന്നും നടക്കത്തില്ല. ഷീജാക്ക ആയിരുന്നെങ്കിൽ ചടപടവോന്ന് പറഞ്ഞ് എല്ലാം അങ്ങ് ചെയ്തേനെ. ഷിബിയക്ക മറ്റേ ഭയങ്കര ക്ലീനിങ്ങാണ് ഷിബിയൊക്കെ. ഷിബിയൊക്കെ അങ്ങ് തൂത്തും വാരിയും തുടച്ചും എടുത്തും പിടിച്ചും വീട്ടിലെ എല്ലാം ക്ലീനാക്കി ഒരു പൊടി പോലും ഇല്ലാതെ ഇട്ടിട്ടാണ് കടയിൽ പോകുന്നത്. പിന്നെ കടയിൽ ചെന്ന് കയറിക്കഴിഞ്ഞാൽ 8 മണി 7, 7:30 8 മണി മുതൽ രാത്രി 10-11 മണി വരെയും അവിടെ അങ്ങ് കഷ്ടപ്പാട്. അപ്പോൾ അതിനുള്ള ഒരു ഇത് നേരത്തെ അറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ എന്നേ ഇവിടെ എത്ര പ്രാവശ്യം ചക്ക വേവിക്കും, എന്നും മിക്കവാറും 2 ദിവസം കൂടുമ്പോൾ ചക്ക വേവിക്കും. ഞാൻ ഇച്ചിരി കൊണ്ടുവന്ന് കൊടുത്തേനെയായിരുന്നു. ഞങ്ങൾക്ക് എന്തെല്ലാം സാധനങ്ങളാണെന്നറിയോ അവിടുന്ന് തരുന്നത്. അമ്മയാണെങ്കിൽ എന്തെല്ലാം കൊടുക്കും, എല്ലാ സാധനങ്ങളും. അതുപോലെ ഷിജക്കായാലും ഹസൻകുട്ടിയണ്ണനായാലും ഷിബിയക്കായാലും എന്തോ എടുത്താലും അജുമോന് കൊടുക്കാതെ അവർ കഴിക്കാറില്ല.
അപ്പോൾ എനിക്കാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഇച്ചിരി കൊടുക്കണമെന്ന്, അത് ഇച്ചിരി ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. പക്ഷേ ഞാനാണെങ്കിൽ അച്ചാച്ചൻ എണീറ്റിട്ടില്ല കേട്ടോ. നമ്മുടെ അച്ചാച്ചൻ കിടന്നുറങ്ങുന്നതേ ഉള്ളൂ. പിന്നെ ആണെങ്കിൽ എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമം. എന്തെങ്കിലും ഞാൻ എന്നിട്ട് അമ്മയോട് ചോദിച്ചു, അമ്മ ഞാൻ രാവിലെ ഉച്ചയാകുമ്പോഴത്തേക്ക് ഞാൻ ഇച്ചിരി ചക്ക വേവിച്ച് കൊണ്ടുവന്ന് തരാം. പിന്നെ ഇങ്ങനെ ഇപ്പം ഇന്ന് ഇപ്പം മഴ പെയ്തായിരുന്നു രാവിലെയൊക്കെ, രാത്രിയിലും എല്ലാവേ. അപ്പോൾ നമ്മുടെ ഈ ആട്ടുകല്ലിനകത്ത് വെള്ളമുണ്ട്, ചിരട്ട ഇരിക്കുന്നത് കണ്ടോ, അതെടുത്ത് ഇതാക്കണം. ഈ തുണിയെല്ലാം അങ്ങ് നനഞ്ഞായിരുന്നു, അതിൻ്റെ കളറൊക്കെ ഇളകി കിടക്കുന്നുണ്ട്. അതെല്ലാം ഇനി വൃത്തിയാക്കി ഇടണം. പതുക്കെ പതുക്കെ ചെയ്യാം എല്ലാം. പിന്നെ അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ പറഞ്ഞ് അമ്മായിയോട്, അമ്മ എന്തുവാ ചെയ്യാൻ, അവിടെ എന്തോ കറിയൊക്കെ കാണുമല്ലോ, അവിടെ പിന്നെ എപ്പോഴും കറി കാര്യങ്ങളെല്ലാം കാണും. ഞാൻ പറഞ്ഞു ഇവിടെ കറിയില്ല, പിന്നെ ആണെങ്കിൽ പിന്നെ ഇച്ചിരി പിന്നെ എന്തൊക്കെ ഞാനിച്ചിരി ഇത് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. ചക്ക ഇച്ചിരി കഴിയുമ്പോഴത്തേന് വേവിച്ച് കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യങ്ങളെല്ലാം. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടെയൊക്കെ കണ്ടോ, എന്നും ഇവിടെയൊക്കെ തന്നെയല്ലേ കൊണ്ടുവന്ന് ഞാൻ കാണിക്കുന്നത് ഇല്ലയോ. അങ്ങോട്ടെല്ലാം പോകണമെന്ന് ഒക്കെ ആഗ്രഹമുണ്ട്. ഇന്നെനിക്കൊരു ശകലം എന്നും എനിക്ക് വയ്യ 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 എന്ന് പറയുന്ന കേൾക്കുമ്പോഴേ കേൾക്കുന്നവർക്കും കൂടി ഇഷ്ടപ്പെടത്തില്ല. എത്ര വയ്യാങ്കിലും വയ്യാന്ന് പറയരുത്. ഞങ്ങളുടെ അമ്മച്ചി പറയുമായിരുന്നു, അമ്മച്ചിയുടെ വയ്യാതെ അമ്മച്ചിയുടെ കാലൊക്കെ മുറിച്ച് 6 പ്രാവശ്യം അമ്മച്ചിയുടെ കാല് ഓപ്പറേഷൻ ചെയ്തതാണ്. അന്നേരം എല്ലാം പിള്ളേരെല്ലാം ഇതിനകത്തൊക്കെ നിൽപ്പുണ്ട്, നിന്ന് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് പിള്ളേരൊക്കെ. കൊണ്ട് നിന്ന് ചൊറിയുകയൊക്കെ ചെയ്യുന്നു എല്ലാവരും. പിന്നെ എന്നിട്ട് പിന്നെ അമ്മച്ചി പറയും, വയ്യാന്ന് പറയുകയേ ചെയ്യരുത്, വയ്യ നമുക്കാവുന്ന വയ്യാന്ന് പറയരുത് മക്കളെ, ആവുന്ന അങ്ങ് ചെയ്യണം. നമ്മൾ പതുക്കെ പതുക്കെ നമ്മളെയും കൊണ്ടാവുന്നതല്ല. അമ്മച്ചി അങ്ങനെയായിരുന്നു. അമ്മച്ചി വയ്യാതായി കഴിഞ്ഞിട്ടും അമ്മച്ചിയുടെ കാലെല്ലാം മുറിച്ച് 6 പ്രാവശ്യം അമ്മച്ചിയുടെ കാല് ഓപ്പറേഷൻ ചെയ്തതാണ്. കുറച്ച് കുറച്ചായിട്ട് കാലിൻ്റെ വിരൽ മുതൽ തുടങ്ങി തുടങ്ങി പിന്നെ തുടഭാഗമൊന്നും ഇല്ലായിരുന്നു, അങ്ങും ഒരു ഇഞ്ചെങ്ങാണമേ കാണത്തുള്ളായിരുന്നു. പിന്നെ മേൽവശത്ത് അല്ലെങ്കിൽ പിന്നെ അരയുടെ അവിടെ വെച്ച് പിന്നെയും പഴുത്തായിരുന്നു, അരയുടെ അവിടെ വെച്ച് മുറിക്കേണ്ടി വന്നേനെയായിരുന്നു. അന്ന് ഞാനിനിയും പറയാനൊരു നേർച്ചകൾ ബാക്കിയില്ല. ഞാൻ എല്ലാ ദൈവങ്ങളോടും നേർച്ച പറഞ്ഞു. എനിക്ക് പറ്റുന്നിടത്തെല്ലാം ഞാൻ നേർച്ച കൊടുത്തു. എനിക്ക് അറിയാത്ത ഒരു സ്ഥലത്തും അന്നൊക്കെ ഞാൻ ഗൾഫിലുള്ള സമയത്ത് അപ്പോൾ ഓരോ മനുഷ്യരിങ്ങനെ പറയും, ഇന്നടത്ത് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇന്നടത്ത് നമ്മൾ പിന്നെ ചെന്നിട്ട് ഇതുപോലെ ഇന്നടത്ത് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫലം കിട്ടും. അന്നേരം പറയാം അജ്മീർ പള്ളിയിൽ നമുക്കൊരു നേർച്ച പിന്നെ കൊടുക്കുന്ന കാര്യം. ഞാൻ അജ്മീർ പള്ളിയിൽ പോയി പിന്നെ പോയേക്കാം, അവിടെ എന്തുവാ നേർച്ചയെന്ന് പോലും എനിക്കറിയത്തില്ല. അത് അജ്മീർ പള്ളി അത് പിന്നെ ഡൽഹിയിലോ എങ്ങാണ്ടല്ലയോ അജ്മീർ പള്ളി, അതൊന്നും എനിക്കറിയത്തില്ല. അജ്മീർ പള്ളിയെന്ന് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. അവിടെ കൊടുത്തേക്കാം എന്നെല്ലാം ആ ഒരെണ്ണം മാത്രമേ ഉള്ളൂ എനിക്കിനിയും കൊടുക്കാനുള്ളത്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലയോ? എനിക്ക് അമ്മച്ചിയുടെ കാര്യം പറയുമ്പോൾ അങ്ങ് സങ്കടം കൊണ്ട് വയ്യ. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഇനി ഞാൻ നോക്കിയ പോലെ ഒരു മനുഷ്യരൊരു അമ്മയെ നോക്കത്തില്ല, അത്രയ്ക്ക് നോക്കി. 18 ലക്ഷം രൂപ ആ കാലത്ത് ചിലവാക്കി ആ കാലൊന്ന് കരിച്ചെടുക്കുന്നതിന് ഇഞ്ചക്ഷന് ഭയങ്കര പൈസയായിരുന്നു. 3 ഇഞ്ചക്ഷൻ വെച്ച് എടുക്കണമായിരുന്നു. അന്ന് അതിനൊക്കെ ഭയങ്കര കാശായിരുന്നു. ഓരോ ദിവസവും എന്നും 10,000 10,000 രൂപ വെച്ച് വേണ്ടുന്ന അവസ്ഥയായിരുന്നു അന്നൊക്കെ നമുക്ക്. പിന്നെ അത് ഉണ്ടാക്കാൻ പെട്ട പാട് ഞാനും അച്ചാച്ചനും കൂടെ ഒത്തിരി കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ഓരോ ദിവസവും ഞങ്ങൾ ഒന്നുമില്ലായിരുന്നു ആഗ്രഹം ഞങ്ങൾക്ക്. എനിക്കും അച്ചാച്ചനും അമ്മച്ചിയും ഒന്ന് ചുമ്മാ കട്ടിലേലൊന്ന് കിടന്നാൽ മതിയായിരുന്നു എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അതൊന്നും ദൈവം തമ്പുരാൻ സാധിച്ചു തന്നില്ല. അത്രയ്ക്ക് നല്ലതായിരുന്നു അമ്മച്ചി. അതൊന്നും പറഞ്ഞറിയിക്കാനൊക്കത്തില്ല. എല്ലാവർക്കും അറിയാം അവനവൻ്റെ അമ്മ നമ്മളെവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ നമുക്ക് ഓരോന്നൊക്കെ തരുമോ. ഒരു വിഷമം പെൺപിള്ളേർ വരുമ്പോൾ ഒരു വിഷമം പറഞ്ഞു കഴിയുമ്പോഴത്തേന് അമ്മച്ചി പോട്ടെ മോനെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ തലയിലൊക്കെ തൂക്കുകയോ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ അത്. Thank you, thank you എന്നും പറഞ്ഞ് പറഞ്ഞ് അവസാനം വരുമ്പോൾ എനിക്കങ്ങ് വിഷമവും. എനിക്ക് വിഷമമില്ലാത്ത ഒരു കാര്യവുമില്ല. എല്ലാവരും എന്നോട് പറയും കരയുകയും പറയുകയൊന്നും ചെയ്യരുത്. പക്ഷേ എൻ്റെ അവസാനം വരുമ്പോൾ ഞാൻ കരഞ്ഞു പോകും. Thank you. എല്ലാവരും വീഡിയോ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. എന്നെ ഒന്ന് കാണണ്ടായോ? കാണണം നിൽക്കുന്നു ഞാൻ കേട്ടോ. Thank you.